കാട്ടിലെ വിസ്മയമായ മൂട്ടിപ്പഴം പുരയിടത്തിൽ വിളഞ്ഞത് വിസ്മയ കാഴ്ചയായി. കീരമ്പാറ പഞ്ചായത്തിലെ വെളിയച്ചാൽ സ്വദേശിയുടെ വീട്ടിലാണ് ഈ അപൂർവ കാഴ്ച. വിവരമറിഞ്ഞ് നിരവധി ആളുകളാണ് മൂട്ടിപ്പഴം കാണുവാനും സെൽഫി എടുക്കുവാനുമായി എത്തുന്നത്.
വെളിയച്ചാൽ സ്വദേശി ജോയ് ജോസഫിന്റെ വീടിന്റെ അടുക്കളമുറ്റത്തിനോട് ചേർന്നാണ് മൂട്ടിപ്പഴം കായ്ച്ചു കിടക്കുന്നത്. ചുവന്നു തുടുത്ത് കുലകളായി കിടക്കുന്ന മൂട്ടിപ്പഴം അതിമനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. മൂട്ടിമരം തനിയെ ഇവിടെ ഉണ്ടായതാണ്. ഒരുപക്ഷെ ഇതിന്റെ വിത്ത് കിളികൾ മുഖേന ഇവിടെ എത്തിയതാകാം. എന്തായാലും കാട്ടിലെ ഈ പഴം നാട്ടിലെ വസന്തമായി മാറിയിരിക്കുകയാണ്. വിവരമറിഞ്ഞ് നിരവധി പേർ മൂട്ടിപ്പഴം കാണാനും സെൽഫി എടുക്കുവാനുമായി ഇവിടെ എത്തുന്നുണ്ട്. ഇത് വനത്തിൽ മാത്രമേ കാണാറുള്ളൂ എന്നായിരുന്നു തങ്ങൾ കരുതിയതെന്നും എന്നാൽ മൂട്ടിപ്പഴം നാട്ടിലും കായ്ക്കുമെന്നതിന്റെ തെളിവാണ് ഈ കാണുന്നതെന്നും വീട്ടുടമയുടെ അനുജനും വാർഡ് മെമ്പറുമായ മാമൻ ജോസഫ് പറഞ്ഞു.
അപ്പോൾ ഇതിന് ശേഷം നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇത് മുട്ടിപ്പഴത്തിന്റെ മരമാണെന്ന് മനസ്സിലായി. പക്ഷെ സാധാരണ രീതിയിൽ മുട്ടിപ്പഴം നമുക്ക് നാട്ടിലുണ്ടാവാറില്ല, സാധാരണ കാട്ടിലുണ്ടാവാറ്. പക്ഷെ അതിനകത്ത് പഴം ഉണ്ടാവുക എന്നുള്ളൊരു രീതിയിൽ നമ്മൾ നോക്കിയതിന് ശേഷം ഇപ്പം നമുക്ക് ഇത് കായ്ച്ചു. കായ്ച്ച് ധാരാളം പഴങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് ചുവന്ന കളറിലുള്ള മുട്ടിപ്പഴമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഇതിന്റെ ഇംഗ്ലീഷിൽ പറയുന്ന പേര് ബൊക്കാറിയ കോട്ടലൈസിസ് എന്നാണ്. ഇത് പഴം വളരെ നല്ല മധുരമാണ്. അതിന്റെ ഉള്ളിൽ നാല് അല്ലികളുണ്ടാവും. വനത്തിൽ ധാരാളം ഞങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൻപുറത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഫലപുഷ്ടിയുള്ള ഒരു ഫലമാണിത്. പണ്ടൊക്കെ നമുക്ക് ധാരാളം നമുക്ക് വനത്തിൽ നിന്ന് കിട്ടിയിരുന്നു. ഇപ്പൊ ഇത് നാട്ടിലും ഇത് കായ്ക്കും എന്നതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ് എൻ്റെ ജ്യേഷ്ഠന്റെ വീട്ടിൽ ഇവിടെ നമ്മൾ ഈ കാണുന്ന ഈ മരത്തിലുണ്ടായിരിക്കുന്ന ഈ പഴങ്ങൾ.
Am News network, Kothamangalam.